ഹീറോയുടെ വിഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു സീറ്റിൻ്റെ ഈ കാണുന്ന വിടവിലൂടെ അതിൻ്റെ ഡിക്കിയിലേക്ക് വെള്ളം ഇറങ്ങുക എന്നത്. അതിന് ഒരു ചെറിയ ഉപായത്തിലൂടെ നമ്മളൊരു പരിഹാരം കണ്ടെത്തുകയാണ്. ഇനി ഇതിൻ്റെ ഡിക്കിയുടെ ഉള്ളിൽ നമുക്ക് നിങ്ങളുടെ എല്ലാ വില കൂടിയ വസ്തുക്കളും സൂക്ഷിക്കാം. മറ്റൊന്നുമല്ല, ഇതിൻ്റെ സീറ്റിന് നമ്മളൊരു കവർ അടിച്ചിടുകയാണ്. അപ്പോൾ ആ കവറിൻ്റെ നിർമ്മാണത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. കോഴിക്കോട് കിഴക്കേ നടക്കാവിലെ ഒരു അപ്ഹോൾസ്റ്ററി വർക്ക്സിൽ നിന്നാണ് ഞാനിതിൻ്റെ സീറ്റ് കവർ ശരിയാക്കിയത്. ടൂ വീലറുകളുടെ സീറ്റുകളും മറ്റും ശരിയാക്കി കൊടുക്കുന്ന ഒരു കടയാണിത്. എനിക്ക് മുന്നൂറ് രൂപയാണ് ഇതിനായത്. ഇനി നിങ്ങളുടെയൊക്കെ പലരുടെയും നാട്ടിൽ നിന്ന് ഇത് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് നിങ്ങൾ ഇതിനേക്കാൾ ബെറ്റർ പ്രൈസിൽ കിട്ടുമെങ്കിൽ നിങ്ങൾ ആയിക്കോട്ടെ, പക്ഷേ അവിടെ ഒന്നും പോയി തർക്കിക്കാൻ നിൽക്കണ്ട. ഇനി എൻ്റെ വിഡ സ്കൂട്ടർ എനിക്ക് ഏത് മഴയത്തും ധൈര്യമായിട്ട് ഓടിക്കാം. ഏത് മഴയത്തും എവിടെ കൊണ്ടുവേണമെങ്കിലും പാർക്ക് ചെയ്യാം.